കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാനൊരു ഭവനം സന്ദർശിച്ചപ്പോൾ അവിടെ പ്രായമായിട്ടുള്ള ഒരമ്മ മാത്രമാണുള്ളത്. ആ അമ്മയുടെ ഭർത്താവ് മരിച്ചുപോയി കുറച്ച് നാളുകൾക്ക് മുമ്പ്. അമ്മയുടെ മക്കളൊക്കെ വിദേശത്താണ്. ഈ അമ്മയ്ക്ക് ഈ ഷുഗറിൻ്റെ അസുഖവും അങ്ങനെയുള്ള പല അസുഖങ്ങളുമുണ്ട്. രാത്രിക്ക് ഒറ്റയ്ക്ക് കിടന്നുറങ്ങുവാൻ ഭയമാണ്. ഭയം കള്ളന്മാരെ ഒന്നുമല്ല, വല്ല ഷുഗറൊക്കെ കുറഞ്ഞ് വല്ല തളർന്ന് വീണു പോകുമോ, അല്ലെങ്കിൽ രാത്രിയിൽ ഏതെങ്കിലും രോഗപീഠകളൊക്കെ വന്ന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമോ, ആശുപത്രിയിൽ പോകേണ്ടി വരുമോ, അപ്പോൾ ആര് സഹായിക്കും, ഈ ചിന്തകളൊക്കെയാണ്. അപ്പോൾ ഈ പ്രായമായ അമ്മ അതിന് ഒരു സഹായമായിട്ട് അയൽപ്പക്കത്തുള്ള ഒരു സഹോദരിയോട് സഹായം ചോദിച്ചിരുന്നു. സഹായം ഇത്രയേ ഉള്ളൂ, രാത്രിയിൽ ഇവിടെയും അവിടെയും ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ വീട്ടിലേക്ക് വരിക, ഇവരുടെ ഭവനത്തിൽ ഒരു മുറിയിൽ കിടന്നുറങ്ങുക, രാവിലെ എഴുന്നേറ്റ് അവരുടെ വീട്ടിലേക്ക് പോവുക. അതുമാത്രമായിരുന്നു ഈ അമ്മ ആ സഹോദരിയോട് ആവശ്യപ്പെട്ടത്. അപ്പോൾ പറഞ്ഞു, വെറുതെ വരാൻ പറ്റത്തില്ല, ഞങ്ങൾക്ക് എന്തെങ്കിലും തരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ അമ്മ ആ സഹോദരിക്ക് മുന്നൂറ് രൂപ വെച്ച് ദിവസം കൊടുക്കുമായിരുന്നു. എല്ലാ ദിവസവും വരുന്നു, വന്ന് കിടന്നുറങ്ങുന്നു, രാവിലെ എഴുന്നേറ്റ് പോകുന്നു. അങ്ങനെ വലിയ ബുദ്ധിമുട്ടില്ലാതെ ഈ അമ്മ അങ്ങനെ മുമ്പോട്ട് പോവുകയാണ് ജീവിതത്തിൽ. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ കിടക്കാൻ കൂട്ടുകിടക്കാൻ വരുന്ന സഹോദരി പറഞ്ഞു, എനിക്ക് മുന്നൂറ് രൂപ പോരാ, അഞ്ഞൂറ് രൂപ തന്നാലേ ഞാൻ വരികയുള്ളൂ. അപ്പോൾ ഈ അമ്മച്ചിക്ക് തോന്നി അതൊരു വലിയ തുകയാണ്, അതുകൊണ്ട് ഈ സഹായം വേണ്ട എന്ന് അമ്മ തീരുമാനിച്ചു. അങ്ങനെ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ആ അമ്മ ഒറ്റയ്ക്കാണ് രാത്രിയിൽ കിടന്നുറങ്ങുന്നത്. അപ്പോൾ ഞാൻ അമ്മയെ കണ്ടപ്പോൾ അമ്മ പറയുകയായിരുന്നു, അച്ഛാ, കൂട്ടിന് ആരെങ്കിലും ഇല്ലാത്തത് വലിയൊരു ബുദ്ധിമുട്ട് തന്നെയാണ് പ്രായമാകുമ്പോൾ. മക്കളൊക്കെ പല സ്ഥലങ്ങളിലാണ്, അവർക്കൊക്കെ സ്നേഹമൊക്കെയുണ്ട്, വീട്ടിലെല്ലായിടത്തും ക്യാമറയൊക്കെ വച്ചിട്ടുണ്ട്, അവരവിടെ ഇരുന്നെല്ലാം നോക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് കൂടെ ആരെങ്കിലും മിണ്ടാനും പറയാനും ഇല്ലാത്തത് വലിയൊരു ബുദ്ധിമുട്ടാണ്. ആരെയെങ്കിലും സഹായത്തിന് വിളിച്ചാൽ ഇങ്ങനെയൊക്കെയാണ് അവർ പണം ചോദിക്കുന്നത്. വാസ്തവത്തിൽ ഞാനത് കേട്ടപ്പോൾ അതിശയിച്ചു പോയി. അതെ, ഒരു പ്രായമായ അമ്മയുടെ കൂടെ അവരുടെ ഭവനത്തിൽ വന്ന് ഒന്ന് രാത്രിയിൽ വേറൊരു മുറിയിൽ സുഖമായിട്ട് കിടന്നുറങ്ങുന്നതിന് മുന്നൂറ് രൂപ വച്ച് ഒരു ദിവസം കൊടുക്കുന്നത് പോരാ എന്ന് പറയുവാൻ മാത്രം സ്വാർത്ഥത നിറഞ്ഞ മനുഷ്യരുള്ള ഒരു സമൂഹത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ പരിശുദ്ധ അമ്മ തന്നെ തന്നെ ദൈവത്തിന് സമർപ്പിച്ചപ്പോൾ അവളുടെ സമയവും അവളുടെ ജീവിതവും അവളുടെ എല്ലാ നേട്ടങ്ങളും കഴിവുകളും മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റിവെച്ചു എന്നുള്ളതാണ്. ദൈവത്തിന് വേണ്ടിയും ഈ ലോകത്തിനു വേണ്ടിയും മനുഷ്യമക്കൾക്ക് വേണ്ടി മാറ്റിവെച്ചു എന്നുള്ളത് വലിയൊരു പുണ്യമാണ്.